നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൽ നമ്മൾ പലപ്പോഴും ഒരുപാട് വെബ്സൈറ്റുകൾ ഓപ്പൺ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും കാര്യങ്ങളൊക്കെ ബുക്ക് മാർക്കിൽ സേവ് ചെയ്ത് വെക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ mobile ഫോണിൽ നമ്മൾ ഗൂഗിൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ ഡാറ്റകൾ കൃത്യമായിട്ട് നമ്മുടെ mobile ഫോൺ സേവ് ചെയ്യുന്നുണ്ട്. പലപ്പോഴും നമുക്കതറിയില്ല. നമ്മൾ ഡിലീറ്റ് ചെയ്താൽ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞു എന്ന് നമ്മൾ കരുതും. പക്ഷേ നമ്മുടെ mobile ഫോണിൽ തന്നെ നിങ്ങൾ ഗൂഗിളുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങൾ സെർച്ച് ചെയ്തോ അല്ലെങ്കിൽ ബുക്ക് മാർക്കിൽ സേവ് ചെയ്തോ മറ്റെന്ത് കാര്യം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നിങ്ങളുടെ mobile ഫോണിൽ സേവ്ഡ് ആയിട്ട് കാണാൻ സാധിക്കും. ആ ഒരു ഓപ്ഷൻ എവിടെയാണ്, അതെങ്ങനെ കണ്ടെത്താമെന്നുള്ളതൊക്കെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ ടെക്നോളജികളൊക്കെ നമ്മുടെ channel ലഭിക്കുന്നതിന് വേണ്ടി channel സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ സംശയങ്ങൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തോടെ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഇവിടെ നമ്മുടെ mobile phone Google Chrome open ചെയ്യാണ്. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് നമ്മുടെ ഏറ്റവും മുകളിലെ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഇവിടെ സെറ്റിങ്സ് ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്ത് ഇവിടെ നമുക്ക് ഏറ്റവും മുകളിലായിട്ട് സിങ്ക് എന്നുള്ള ഓപ്ഷൻ കാണും. നമ്മളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു ഇൻ്റർഫേസിലേക്ക് എത്തും. ഇവിടെ ഏറ്റവും താഴെ ഭാഗത്തേക്ക് വരുമ്പം ഏറ്റവും അവസാനം റിവ്യൂ your zinc data എന്നുള്ള ഓപ്ഷൻ കാണും. ഇത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഓപ്ഷനിലേക്ക് എത്താൻ സാധിക്കും. അതായത് നമ്മുടെ ഗൂഗിളിലൂടെ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ സെർച്ച് ചെയ്തിട്ടുണ്ടോ അതിൻ്റെ ഡീറ്റെയിൽസുകൾ, നമ്മൾ ഏതൊക്കെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതൊക്കെ സൈറ്റ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ ബുക്ക് മാർക്കുകൾ നമ്മൾ സേവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ അറിയാൻ സാധിക്കും. ഇവിടെ താഴെ ഭാഗത്തേക്ക് നോക്കുക, ഹിസ്റ്ററി നാൽപ്പത്തിരണ്ട് ഹിസ്റ്ററിയാണ്, അതായത് നാൽപ്പത്തിരണ്ട് അഡ്രസ്സുകളാണ്, വെബ്സൈറ്റ് അഡ്രസ്സുകളാണ് നമ്മളുടെ mobile ഫോണിൽ സിങ്കായി കിടക്കുന്നത്. അതായത് രണ്ടാമതായിട്ട് ബുക്ക് മാർക്കുകൾ പതിനൊന്ന് page നമ്മൾ ബുക്ക് മാർക്കിൽ സേവ് ചെയ്തിട്ടുണ്ടെന്ന് കാണാൻ സാധിക്കും. റീഡ് ലിസ്റ്റിലേക്ക് വരുമ്പോൾ എൻ്റെ റീഡ് ലിസ്റ്റിലൊന്നും കാണുന്നില്ല, പ്രത്യേകിച്ച് ഞാൻ പ്രത്യേകിച്ച് ഞാനൊന്നും റീഡ് ചെയ്തിട്ടില്ല എന്ന് കാണാൻ സാധിക്കും. ഇനി നേരെ താഴോട്ട് വന്നാൽ എത്രത്തോളം ടാബുകൾ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട് എന്ന്, അതായത് എത്ര സൈറ്റ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് സൈറ്റ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ mobile ഫോണിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ചിലപ്പോൾ ഇതിലധികം നിങ്ങളുടെ ഡാറ്റകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അഡ്രസ്സ് ആൻഡ് മോർ, നമ്മൾ എവിടെയെല്ലാം അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട് എന്നുള്ള ഡീറ്റെയിൽസ് ഞാൻ ഒരു സ്ഥലത്ത് മാത്രമാണ് എൻ്റെ അഡ്രസ്സ് ഡീറ്റെയിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ പാസ്വേഡ് എഴുപത്തിനാല് ആപ്പുകളും വെബ്സൈറ്റുകളും അടങ്ങുന്ന എഴുപത്തിനാല് പ്ലാറ്റ്ഫോമിൽ നമ്മുടെ പാസ്വേഡുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട് എന്നും അത് ഇവിടെ സേവ്ഡ് ആണെന്നും കാണാൻ സാധിക്കും. അത് കാണുന്നുണ്ടെങ്കിൽ നേരെ താഴെ കാണുന്ന ഗൂഗിൾ പാസ്വേഡ് മാനേജർ എന്ന ഭാഗത്ത് ഈ ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടേക്കാണ് നിങ്ങൾ നിങ്ങളുടെ പാസ്വേഡ് കൊടുത്തതെന്നുള്ളത് കാണാൻ സാധിക്കും. സെറ്റിങ്സിൽ നമ്മൾ ഗൂഗിൾ ക്രോമിൻ്റെ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ സെർച്ച് ചെയ്തത് അറുപത്തിയാറ് സെറ്റിങ്സ് ഭാഗത്തേക്ക് നിങ്ങൾ സെർച്ച് ചെയ്തിട്ടുണ്ട്. ആപ്സുകൾ ഗൂഗിളിലൂടെ ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന ആപ്സ് നമ്മൾ നാല് ആപ്സ് ഗൂഗിളിലൂടെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗൂഗിൾ ക്രോം വെബ്സൈറ്റ് നമ്മൾ എക്സ്റ്റൻസ് ചെയ്തിരിക്കുന്നത് ഒരു വെബ്സൈറ്റിലാണ്. അതുപോലെ തന്നെ ഗൂഗിളിൻ്റെ തീം നമ്മൾ ചേഞ്ച് ചെയ്തിരിക്കുന്നത് ഒന്നിലാണ്. ഇതിൽ നിങ്ങൾക്ക് ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ സാധിക്കും. ഓരോന്നിൻ്റെയും നേരെ കാണുന്ന ഈ ബ്ലൂ ലൈൻ ക്ലിക്ക് ചെയ്താൽ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. ഇവിടെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് ക്ലിയർ ഡാറ്റ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെ നിങ്ങൾ സേവ് ചെയ്തിരിക്കുന്ന എല്ലാ ഡാറ്റയും നിങ്ങൾക്ക് ഒറ്റയടിക്ക് ക്ലീൻ ചെയ്ത് കളയാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ തൽക്കാലം ക്ലീൻ ചെയ്യുന്നില്ല, എനിക്ക് ആവശ്യമുള്ള ഡാറ്റകൾ ഇതിനകത്ത് ലഭ്യമാണ്. ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.